നമസ്കാരം. കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി Rajasthan ഇലെ ഉദയ്‌പൂർ നഗരം കനത്ത സുരക്ഷയിലാണ്. ഏതു നിമിഷവും ഒരു വർഗീയ ലഹള പൊട്ടിപ്പുറപ്പെടാമെന്നും പതിനായിരങ്ങൾ അവിടെ മരിച്ചു വീഴാൻ സാധ്യതയുണ്ട് എന്നുമൊക്കെയുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ, സർക്കാരും അതുപോലെ തന്നെ പോലീസും ജില്ലാ ഭരണകൂടവുമെല്ലാം വളരെ കനത്ത ജാഗ്രത ആ നഗരത്തിൽ പുലർത്തുകയാണ്. ഉദയ്‌പൂർ നഗരവുമായി ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഭീകരവാദികളുടെ ശക്തി കേന്ദ്രമായിരുന്നു മുൻകാലങ്ങളിൽ ഉദയ്‌പൂർ നഗരം. ഇസ്ലാമിക തീവ്രവാദം ശക്തിപ്പെട്ടു വരുന്ന സമയമായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തോടു കൂടിയാണ് അവിടെ ഇസ്ലാമിക തീവ്രവാദത്തിന് ഒരല്പം ശമനം വന്നത്. കാരണം നമുക്കറിയാം, ബി ജെ പി നേതാവ് നുപൂർ ശർമ്മ പ്രവാചകനെ അ- അപമാനിച്ചു അല്ലെങ്കിൽ പ്രവാചക നിന്ദ നടത്തി എന്നാരോപിച്ചുകൊണ്ട് ഒരു സംഘം ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ അവരെ ആക്രമിക്കാനും അവരെ ബലാത്സംഗം ചെയ്യാനുമൊക്കെ ആഹ്വാനം നൽകിയിരുന്നു. ആ ആഹ്വാനം കേട്ട് ഹാലിളകിയ ഒരു സമൂഹം നുപൂർ ശർമ്മയെ സമൂഹ മാധ്യമങ്ങളിൽ പിന്തുണച്ചു എന്നതിൻ്റെ പേരിൽ ഒരു പാവപ്പെട്ട യുവാവിനെ കത്തിക്കിരയാക്കിയ ഒരു നഗരമാണ് ഉദയ്‌പൂർ നഗരം. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വർഗീയ ലഹള ആളിക്കത്തിക്കാൻ അവിടെ എല്ലാവിധ ശ്രമവും നടക്കുന്നുണ്ട്. ഭീകരവാദികളുടെ സാന്നിധ്യം ഇപ്പോഴും അവിടെയുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് കഴിഞ്ഞ ദിവസം തീർത്തും ദൗർഭാഗ്യകരമായ ഒരു സംഭവമുണ്ടായത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറാം തീയതി അവിടുത്തെ ഒരു സ്കൂളിൽ രണ്ട് വിദ്യാർത്ഥികൾ തമ്മിൽ വാക്ക് തർക്കമുണ്ടാവുകയും ഈ വാക്ക് തർക്കം കത്തിക്കുത്തിൽ അവസാനിക്കുകയും ചെയ്തു. അതായത് ഒരു വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിയെ കത്തി കൊണ്ട് അതിമാരകമായി പരിക്കേൽപ്പിച്ചു. ഈ പരിക്കേറ്റ വിദ്യാർത്ഥി ഒരു ഹിന്ദു മതസ്ഥനാണ്. ആക്രമിച്ച വിദ്യാർത്ഥിയാകട്ടെ ഒരു മുസ്ലിം കുടുംബത്തിൽ നിന്നുള്ള വിദ്യാർത്ഥിയും. രണ്ടുപേരും ഒരേ ക്ലാസ്സിൽ പത്താം തരത്തിൽ പഠിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ സ്ഥലത്ത് സംഘർഷാവസ്ഥ പൊട്ടിപ്പുറപ്പെട്ടു. സ്കൂളിന് പുറത്തേക്ക് ഇത് ഈ അക്രമവും അതുപോലെ തന്നെ ഈ സംഘർഷവുമെല്ലാം മെല്ലെ മെല്ലെ വ്യാപിക്കാൻ തുടങ്ങി. കാരണം ഈ പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ നില അതീവ ഗുരുതരമായിരുന്നു. അത് കേവലം ഒരു വാക്ക് തർക്കമോ കേവലം രണ്ട് വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഉന്തും തള്ളുമോ ആയിരുന്നില്ല. ആയുധം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് സഹപാഠിയെ കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നു. അതും സഹപാഠിയുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിലാണ് ആ കുത്തുണ്ടായത്. ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ ഇരുപത്തിനാല് മണിക്കൂർ ഉദയ്‌പൂർ നഗരത്തിൽ ഇൻ്റർനെറ്റ് വിച്ഛേദിക്കപ്പെട്ടു. മാത്രമല്ല അവിടുത്തെ സ്കൂളുകളും കോളേജുകളുമെല്ലാം അടഞ്ഞുകിടന്നു. എന്നാൽ ഓഗസ്റ്റ് മാസം പത്തൊൻപതാം തീയതി ആയപ്പോൾ ഈ കുട്ടി, പരിക്കേറ്റ കുട്ടി മരണത്തിന് കീഴടങ്ങുന്നു. ഈ വാർത്തയെല്ലാം നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾ അത്ര വിശദീകരിച്ച് റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല. കാരണം നമുക്കറിയാം, ഇതിനൊരു വർഗീയ നിറമുള്ള അല്ലെങ്കിൽ ഒരു സംഘർഷത്തിൻ്റെ വക്കിലേക്ക് ആ നഗരം എത്തി നിൽക്കുകയാണ്. ഹിന്ദു സംഘടനകളടക്കം വലിയ പ്രതിഷേധമുണ്ടായി. ഈ പരിക്കേറ്റ കുട്ടിയുടെ ശവസംസ്കാരം ആയിരങ്ങൾ പങ്കെടുത്ത ഒരു വലിയ ചടങ്ങായിരുന്നു. കനത്ത സുരക്ഷയാണ് ഈ ശവസംസ്കാരത്തിന് ഏർപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഉദയ്‌പൂർ നഗരം കനത്ത സുരക്ഷയിലും ജാഗ്രതയിലുമാണ്. ഹിന്ദു സംഘടനകൾ ഇതിൽ വലിയ പ്രതിഷേധമൊക്കെ നടത്തിയെങ്കിലും ദേശവ്യാപകമായി ഇത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ടില്ല. അതിൻ്റെ കാരണം നമുക്കറിയാം. ഒരു വർഗീയ സംഘർഷം അവിടെ തടയുക എന്ന ഉത്തരവാദിത്വ ബോധം എല്ലാവർക്കുമുണ്ട്. പക്ഷേ മറ്റു വിഭാഗം, മറുവിഭാഗം, കേരളത്തിലടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് സ്കൂളിലുണ്ടായിരുന്ന ഒരു തർക്കം, രണ്ട് കുട്ടികൾ തമ്മിലുള്ള ഒരു തർക്കത്തിൻ്റെ പേരിൽ മുതിർന്നവർ രാജസ്ഥാനിൽ കലാപമുണ്ടാക്കുന്നു എന്ന രസകരമായ ഒരു റിപ്പോർട്ടിംഗ് ആയിരുന്നു. പക്ഷെ പിന്നീടാണ് ഈ വിഷയത്തിൻ്റെ ആഴം ദേശീയ മാധ്യമങ്ങളിൽ വന്നു തുടങ്ങിയത്. സ്കൂളിൽ സഹപാഠിയായ ഒരു വിദ്യാർത്ഥിയെ കൊല്ലാൻ വേണ്ടി മാത്രമുള്ള മാനസിക നില ഈ അക്രമകാരിക്ക് എവിടെ നിന്ന് കിട്ടി? ഈ കൊലയാളി ഒരു മൈനർ ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ആ കുറ്റത്തിന് വേണ്ടത്ര ശിക്ഷ ലഭിക്കണമെന്നുമില്ല. എന്തായാലും ജില്ലാ ഭരണകൂടം കടുത്ത നടപടി തന്നെ അതിനുശേഷം സ്വീകരിച്ചു. പതിനേഴാം തീയതി ഈ തർക്കവും അതുപോലെ തന്നെ കത്തിക്കുത്തും ഒക്കെ നടന്നതിന് ശേഷം ഈ പറയുന്ന കുട്ടിയുടെ കുടുംബം വാടകയ്ക്ക് താമസിച്ചിരുന്ന കെട്ടിടം, ആ കെട്ടിടം കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് സ്ഥലം കയ്യേറി നിർമ്മിച്ചതാണെന്ന് കണ്ടെത്തുകയും പ്രാദേശിക ഭരണകൂടം ആ കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം ഇടിച്ചു നിരത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ മുസ്ലിം വേട്ട നടത്തുന്നു എന്ന പേരിലാണ് the wire പോലുള്ള പത്രമാധ്യമങ്ങൾ ഈ വാർത്ത കൊടുത്തത്. പക്ഷേ അവിടെ ഒരു ജീവൻ നഷ്ടപ്പെട്ടതും ആ ഹിന്ദു വിദ്യാർത്ഥിയുടെ കുടുംബത്തിൻ്റെ വേദനയുമൊന്നും ഇത്തരം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. പകരം ന്യൂനപക്ഷങ്ങൾക്കെതിരെ വേട്ട നടക്കുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രചരണം നടത്താനാണ് ഇത്തരം മാധ്യമങ്ങൾ ശ്രമിച്ചത്. എന്തായാലും വാർത്തകൾ ഒരു നല്ല കോസിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു വർഗീയ സംഘർഷം തടയാൻ വേണ്ടി ഒരല്പം വൈകിക്കുന്നതോ അല്ലെങ്കിൽ ആ വർഗീയ സംഘർഷം ഇല്ലാതാക്കാൻ വേണ്ടി ഈ വാർത്ത അതിവേഗം പടർന്നു പിടിക്കുന്നതോ ഒക്കെ തടയുന്നത് നല്ലതാണ്. പക്ഷേ മറ്റൊരു ആംഗിളിൽ കൂടി, അല്ലെങ്കിൽ അവിടെ വർഗീയത കലർത്തിക്കൊണ്ട് ന്യൂനപക്ഷങ്ങൾ മുഴുവൻ സുരക്ഷിതരല്ല എന്ന രീതിയിൽ ഒരു വാർത്ത കൊടുക്കാനാണ് ഈ വയർ പോലുള്ള മാഗസീനുകൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ ശ്രമിച്ചത്. പ്രത്യേകിച്ചും ഉദയ്‌പൂർ പോലുള്ള നഗരത്തിൽ ഇത്തരം സംഘർഷങ്ങൾ തീവ്രവാദികൾ മുതലെടുക്കാൻ സാധ്യതയുണ്ട് എന്നിരിക്കെ തീർത്തും ഉത്തരവാദിത്വ രഹിതമായ ഒരു വാർത്താ റിപ്പോർട്ടിംഗാണ് വയർ പോലുള്ള മാധ്യമങ്ങൾ സ്വീകരിച്ചത്. അതിനെതിരെ ഇപ്പോൾ വലിയ ജനരോഷം ഉയരുന്നുമുണ്ട്. എന്തായാലും ദേശീയ മാധ്യമങ്ങളടക്കം ഈ ഒരു വാർത്ത വളരെ വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും സ്ഥലത്ത് ഒരു ഭീകരാന്തരീക്ഷം തന്നെ നിലനിൽക്കുകയാണ്. ഒരു കലാപ സാധ്യത ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥലത്ത് ഹിന്ദു സംഘടനകളോടും മറ്റും, സ്ഥലത്ത് പ്രതിഷേധിക്കുന്ന ഹിന്ദു സംഘടനകളോടും മറ്റും അവരോട് ജാഗ്രത പുലർത്താനും ഒരു സംഘർഷം ഒഴിവാക്കാനുള്ള എല്ലാവിധ നടപടികളും സർക്കാരും പ്രാദേശിക ഭരണകൂടവും ഒക്കെ എടുത്തു വരികയാണ്. എന്തായാലും ഉദയ്‌പൂർ നഗരത്തിൽ കനത്ത സുരക്ഷ ഇപ്പോഴും തുടരുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.